Mullankolli പഞ്ചായത്തിൽ 18-ാം വാർഡിൽ മത്സരിക്കുന്ന SFI ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ അച്ഛനെ INTUCയിൽ നിന്ന് പുറത്താക്കുകയും ജോലി നിഷേധിക്കുകയും ചെയ്ത സംഭവത്തിൽ പുൽപ്പള്ളിയിലെ കയറ്റിറക്കുമതി തൊഴിലാളികൾ INTUC വിട്ട് CPIMലേക്ക്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുള്ളൻകൊല്ലിയിൽ സ്ഥാനാർത്ഥിയായി SFI ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു മത്സരരംഗത്തിറങ്ങിയതോടെയാണ് വിഷ്ണുവിന്റെ അച്ഛനും INTUC പ്രവർത്തകനും 20 വർഷത്തോളമായി കോൺഗ്രസ് സജീവ പ്രവർത്തകനുമായ രാജനെ ജോലിയിൽ നിന്നും INTUC നേതാക്കൾ വിലക്കിയത്. രാജനോട് കാണിച്ച കൊടും ക്രൂരതയിലും തൊഴിൽ നിഷേധത്തിലും പ്രതിഷേധിച്ച് INTUCയുടെ സജീവ പ്രവർത്തകരായ 8 പേർ INTUCയിൽ നിന്നും രാജിവെച്ചു. ഇനി മുതൽ CITU പ്രവർത്തകരായി തുടരുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും പ്രവർത്തകർ തുറന്നടിച്ചു.
പല പ്രദേശങ്ങളിലും അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒട്ടേറെ വ്യക്തികൾ വ്യത്യസ്ത പാർട്ടികളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വ തലത്തിലുള്ള ആൻ്റണിയുടെ മകൻ ഇപ്പോൾ BJPയിലാണ്. ആൻ്റണിക്കെതിരായിട്ട് എന്ത് നടപടിയാണ് കോൺഗ്രസ് എടുത്തിട്ടുള്ളത്? അതുപോലെ തന്നെ മുരളീധരൻ്റെ സഹോദരി പത്മജ വേണുഗോപാൽ ഇപ്പോൾ BJPയിലാണ്. മുരളീധരനെതിരെ എന്ത് നടപടിയാണ് കോൺഗ്രസ് എടുത്തിട്ടുള്ളത് എന്നുള്ള ചോദ്യം പുൽപ്പള്ളിയിലെ സാധാരണ ജനങ്ങൾ ചോദിക്കുകയാണ്.
8 പേരാണ് INTUCയിൽ നിന്നും രാജിവെച്ചത്. ഷാജി, ബാബു, ജെയിംസ്, ഖാദർ, ജോസൂട്ടി, മനോജ്, ഇബ്രാഹിം, ഷാജി PC എന്നിവരെ പുൽപ്പള്ളി CPIM area committee ഓഫീസിൽ CITU CPIM നേതാക്കൾ സ്വീകരിച്ചു.
ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ ഇങ്ങനെ പുറത്താക്കി നിർത്തുന്ന ഒരു കമ്മിറ്റി വിളിക്കുക. എന്നിട്ട് എല്ലാ തൊഴിലാളികളും കൂടി അഭിപ്രായം ചോദിച്ചിട്ടാണ് സാധാരണ ഇങ്ങനെ ഒരു പുറത്ത് നിർത്തൽ. ഇതങ്ങനെ ഒന്നും സംഭവിക്കാണ്ട് പുള്ളിക്കാരൻ ഒരു ദിവസം പണിക്ക് ചെന്ന സമയത്ത് ഇങ്ങനെ പണിക്ക് കയറണ്ട എന്നും പറഞ്ഞിട്ട് പുള്ളീനെ പണിയിൽ നിന്ന് ഒഴിവാക്കി വിട്ടു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളീനെ ഹെൽപ്പ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ ഈ പണിയെടുത്തിട്ടാണ് പുള്ളി ജീവിക്കുന്നത്, ഞാനും അതെ.
പുൽപ്പള്ളി സഹകരണ ബാങ്ക് കേന്ദ്രീകരിച്ച് കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന അഴിമതിയടക്കം പുറത്തുകൊണ്ടുവരുമെന്നും മറ്റു സൊസൈറ്റികൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അഴിമതികളും ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുമെന്നും വിഷ്ണുവിന്റെ അച്ഛൻ രാജൻ പറഞ്ഞു.
ED ചോദ്യം ചെയ്ത മനുഷ്യനാണ് അയാൾ. ഇതിൽ അഴിമതിയിൽ ഉള്ള ആളാണ്. പുൽപ്പള്ളിയിലെ ഈ സഹകരണ ബാങ്കിൽ പിന്നെ ആളാണ് ഞങ്ങളുടെ നേതാവായിട്ട് കുറേ കാലം ഇരുന്നത്. അയാളാണ് ഇപ്പോൾ എന്നെ പുറത്താക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പല സൊസൈറ്റികൾ, പെരിക്കല്ലൂർ സൊസൈറ്റിയൊക്കെ കോൺഗ്രസ് കട്ടുമുടിച്ചു ഒരു ദയനീയ സ്ഥിതിയിലേക്കാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മുള്ളൻകൊല്ലി പുൽപ്പള്ളി പഞ്ചായത്ത് തീർച്ചയായിട്ടും ഈ പ്രാവശ്യം LDFന് വളരെ വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി LDF വിജയിക്കും. എല്ലായിടത്തും ഇവർക്ക് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ ഇപ്പോഴും വാർഡിൽ ആളുകളെ നിർത്തിയിട്ട് പിന്നെ അവർക്ക് നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയെല്ലാം ഭയങ്കര തർക്കങ്ങളാണ്.
വയനാട് വിവിധ ഭാഗങ്ങളിലായി കോൺഗ്രസിൽ നിന്നും പ്രവർത്തകർ CPIMലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ അഴിമതിയിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ദുർഭരണത്തിലും പ്രതിഷേധിച്ചാണ് ഈ കൂട്ടരാജിയും CPIMലേക്കുള്ള ഒഴുക്കും നടക്കുന്നത്. PV Joshila, Kairali News, Wayanad.